നല്ല പോത്തിന്റെ തൊടല്ലേ? പോത്തിന്റെ ഒക്കെ പോത്തന്നെ. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയാണ് കിലോ വരുന്നത്. കണ്ടാ, പോത്ത് പോത്ത് മുന്നൂറ് രൂപ. എന്താ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ പെരുവല്ലൂര് ചന്തയിൽ വന്നിരിക്കുകയാണ്. ഇത് ചിക്കന്റെ സെക്ഷനാണ്. ഇവിടെ ചിക്കൻ എന്താ എന്തായാലും ഇറച്ചി ഇറച്ചി നൂറ്റി എഴുപത് രൂപ.
ചിക്കൻ നൂറ്റി എഴുപതാ. നൂറ്റി എഴുപത് ഇറച്ചി.
പാർട്സോ? പാർട്സ്
പാർട്സ് എൺപത്.
എൺപത് രൂപ. എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവുമോ? എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവും. അപ്പൊ ദിവസം റേറ്റ് മാറും, ചിക്കൻ ആയതുകൊണ്ട് റേറ്റ് മാറും.
വണ്ടി പാർട്സാണോ?
അപ്പൊ അടുത്ത സെക്ഷൻ വരുന്നത് ഉണക്കമീൻ്റെ സ്റ്റാളാണ്. അപ്പൊ ഇവിടെ ചെറിയ ചെമ്മീനുണ്ട്, മാന്തളുണ്ട്.
നാനൂറ് മുന്നൂറ് എഴുന്നൂറ് സ്രാവാട്ടോ.
ഇക്ക പൊടിച്ച മീനൊക്കെ എന്തല്ല? ഇതൊക്കെ എന്തല്ല? ഈ ഇതെന്തല്ല? ഏ അര കിലോ നൂറ്. ഇതാ ഈ വലുതാ.
അത് മുന്നൂറാണ്.
പിന്നെ സ്രാവ് തിരക്കാണ്, എല്ലാരും നമ്മൾ തിരക്കാണ്. മാന്ത നൂറ്റി ഇരുപത്. ഇത് ഏ ഈ മാന്ത നൂറ്റി ഇരുപത് റുപ്യ. കുഞ്ഞ സ്രാവോ നൂറ്റി നാൽപ്പത്. വലുതോ വലിയ സ്രാവോ മുന്നൂറ് രൂപയൊക്കെ. എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവൂലേ? എല്ലാ ആഴ്ചയിലും ഇവിടെ ഉണ്ടാവും. ആ അപ്പൊ ഇവിടെ അത് കൂടാതെ സ്രാവ് കൂടാതെ മുള്ളനും ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഇവിടെ.